ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവത്തിൽ വരുന്ന സിന്ധി ക്രോസ് പശു വിൽപ്പനകളുണ്ട് സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത് കടിഞ്ഞൂല് പ്രസവത്തിൽ പതിനെട്ട് ലിറ്ററോളം പാല് കിട്ടിയെന്നു പറഞ്ഞാൽ എനിക്ക് തന്നിട്ടുള്ള പശുവാണ് സിന്ധി ക്രോസിൽ വരുന്ന നല്ല സ്വഭാവം വേറെ ശീലക്കേടൊന്നുമില്ല ആർക്കും കൈകാര്യം എനിക്ക് നല്ല സ്വഭാവത്തിലുള്ള ചെറിയ പശുവല്ല അത്യാവശ്യം നല്ല സൈസിൽ വരുന്ന സിന്ധി ക്രോസ് രണ്ടാം പ്രസവം നിറചന പശു വിൽപ്പനയ്ക്കുണ്ട് ഒരു അഞ്ച് ദിവസത്തിനകം പശു പ്രസവിക്കും ഇനി ഇത് അഞ്ച് ദിവസത്തിനകത്ത് പശു പ്രസവിക്കും ചിലപ്പോൾ രണ്ട് ദിവസം കൂടെ പോകാം ഏഴ് ദിവസം അതിനകത്ത് പശു പ്രസവിക്കും നല്ല മടിയും കാര്യങ്ങളൊക്കെയാണ് നല്ല വലിയ കാമ്പാണ് സിന്ധ്യ ക്രോസ് പാലും ഏകദേശം ഈ പ്രസവത്തിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് പതിനെട്ട് ലിറ്ററാണ് കഴിഞ്ഞതിൽ പതിനെട്ട് കിട്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നതാണ് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ ഉണ്ട് കഴിഞ്ഞാൽ പതിനെട്ട് കിട്ടിയിട്ടുണ്ട് ഈ പ്രശ്നത്തിൽ നമുക്ക് ഇരുപത് വരെ പ്രതീക്ഷിക്കാം എങ്കിലും ഈ പ്രസവത്തിൽ ഞാൻ പതിനെട്ട് ലിറ്റർ പാൽ കണക്ക് കൂട്ടിയിട്ടുണ്ട് പശുവിൽ കൊള്ളാം നല്ല ബ്രീഡിൽ വരുന്ന സിന്ധി ക്രോസ് പശുവാണ് നല്ല തീറ്റയും കൂടിയാണ് പശു രണ്ടാം പ്രസവം പശു ആർക്കും കൈകാര്യം ചെയ്യാം അപ്പോൾ സിന്ധിക്രോസ് പശുവൊക്കെ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഒരു ചൂടിന് വെയിലടിച്ചാലും മഴ പെയ്താലും അതിനൊന്നും ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല തീറ്റയ്ക്കും കൂടിക്കും നല്ല തീറ്റയും കൂടിയാണ് പശു പാലറിയാലോ സിന്ധി ക്രോസ് പശുവിനൊക്കെ പാലും നല്ല ക്വാളിറ്റിയുള്ള പാലായിരിക്കും ഫാറ്റും കൂടുതലായിരിക്കും സെൻ എഫും കൂടുതലായിരിക്കും അപ്പോൾ ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യുക പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ആണ് ട്രാൻസ്പോർട്ടേഷൻ ഓൾ കേരളത്തിൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം അതിന് അഡീഷണൽ ചാർജ് ഉണ്ടാവും ചാർജ് മാക്സിമം വില അതായത് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തും കൊടുക്കാം അപ്പോൾ ആവശ്യക്കാരനുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക പക്ഷേ ഉള്ളിൽ തിരുവനന്തപുരം ജില്ല പോർ കെ കെ ഡെറി ഫാം